എന്തുകൊണ്ടാണ് മസ്തിഷ്ക മരണാനന്തരമുള്ള അവയവദാനത്തെയാണ് നാം പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് കൂടുതലും നടക്കുന്നത് ജീവിച്ചിരിക്കെ ഡൊണേറ്റ് ചെയ്യുന്ന അവയവങ്ങൾ വെച്ചാണ്. കിഡ്നി ആണെങ്കിലും ലിവർ ആണെങ്കിലും അങ്ങനെയാണ് നടക്കുന്നത്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു കിഡ്നി ഡൊണേറ്റ് ചെയ്യുന്ന ഒരു രോഗിക്ക്, ഒരാൾക്ക് 10,000-ത്തിലൊന്ന് സാധ്യതയുണ്ട് ആ ഡൊണേഷൻ പ്രക്രിയയുടെ സമയത്ത് മരണം സംഭവിക്കാൻ. ലിവർ ഡൊണേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് 1000-ത്തിൽ 1 എന്നുള്ള സാധ്യതയുണ്ട് മരണം വരെ സംഭവിക്കാൻ. അതുകൂടാതെ കിഡ്നി ഡൊണേറ്റ് ചെയ്ത ആളുകൾ എപ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കണം ശിഷ്ടകാലം. കാരണം അവർക്ക് ഒരൊറ്റ കിഡ്നിയേ ഉള്ളൂ. നമ്മുടെ പോപ്പുലേഷനിൽ ഷുഗറും ഡയബറ്റിക് പേഷ്യൻസിൻ്റെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ ആ രോഗികൾ, ഈ ഡൊണേറ്റ് ചെയ്ത ആളുകൾ ശേഷം കിഡ്നി ഫെയിലിയർ ഡെവലപ്പ് ചെയ്യുന്നതും സാധാരണമാണ്. അതുകൊണ്ട് തന്നെ ലിവിങ് ഡൊണേഷനെ അല്ല നാം പ്രോത്സാഹിപ്പിക്കേണ്ടത്. മസ്തിഷ്ക മരണാനന്തരമുള്ള ഡൊണേഷനിലൂടെ, അവയവദാനത്തിലൂടെ നമുക്ക് ജീവിച്ചിരിക്കെ ഉള്ള ഡൊണേഷനെ പരമാവധി കുറക്കാൻ പറ്റും. അതുകൂടാതെ ഹൃദയം, ലങ്സ്, പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങൾ ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ മസ്തിഷ്ക മരണാനന്തരം മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരൊറ്റ രോഗിയുടെ കൂട്ടിരിപ്പുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ, മസ്തിഷ്ക മരണം സംഭവിച്ച രോഗിയുടെ കൂട്ടിരിപ്പുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏഴോ എട്ടോ രോഗികളെയല്ല, ആ കുടുംബത്തെ തന്നെ, ഏഴോ എട്ടോ കുടുംബത്തെ തന്നെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മസ്തിഷ്ക മരണാനന്തര അവയവദാനത്തെ നാം പ്രോത്സാഹിപ്പിക്കണം, ജനങ്ങളെ അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാക്കണം. മസ്തിഷ്ക മരണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് കൂടി, മരണം എങ്ങനെ നിർവചിക്കപ്പെട്ടിരുന്നു എന്നുള്ളൊരു ചരിത്രത്തെ കൂടി കുറിച്ച് പറയുന്നത് ഉചിതമാവുമെന്ന് എനിക്ക് തോന്നുന്നു. 19-ാം നൂറ്റാണ്ടിലും 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലുമൊക്കെ യൂറോപ്പിൽ വളരെ വ്യാപകമായിരുന്ന ഒരു പ്രശ്നമായിരുന്നു ടാപ്പോഫോബിയ എന്ന് പറഞ്ഞാൽ fear of being buried alive. നമ്മൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുന്നോ എന്നുള്ള ഒരു സംശയം. അതുകൊണ്ട് തന്നെ അന്ന് ശവക്കല്ലറകളിൽ ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി ആ മരണപ്പെട്ട വ്യക്തിക്ക് ഓക്സിജൻ കിട്ടാത്ത വിധത്തിലുള്ള ശവക്കല്ലറകൾ ഒരുക്കി. അതുകൂടാതെ ആളുകളുടെ കയ്യിൽ ചെറിയ കയറ് ഘടിപ്പിച്ചിട്ട് ആ കയറിനെ ഒരു ബെല്ലിലേക്ക് കണക്ട് ചെയ്തിരുന്നു. എങ്ങാനും ഈ രോഗി ജീവനോടെ ഉണ്ടെങ്കിൽ അവരുടെ കൈ ഇളക്കുമ്പോൾ ഇത്തരത്തിലുള്ള സൗണ്ട് വരുന്നതിലൂടെ അവർ ജീവനുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് വളരെ വ്യാപകമായിരുന്നു. ചില ആളുകൾ മരിച്ചാലും അവരെ സംസ്കരിക്കാതെ വെക്കുമായിരുന്നു. അത് ചീഞ്ഞ് നമ്മൾ ആ രീതിയിൽ വരുമ്പോൾ മാത്രമായിരുന്നു അവർ സംസ്കരിച്ചിരുന്നത്. കാരണം മരണം എന്നുള്ളത് ഉറപ്പാക്കാനുള്ള വഴികൾ കുറവായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ECG കണ്ടുപിടിക്കുന്നതും ECGയിലൂടെ നമ്മൾ മരണം നിശ്ചയിക്കാനും തുടങ്ങിയത്. അതിൽ നിന്നും വീണ്ടും ഡീഫിബ്രിലേറ്ററും വെന്റിലേറ്ററും കണ്ടുപിടിച്ചതോടുകൂടിയാണ് ECG മാത്രം കൊണ്ട് മരണം നിർവചിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സ്ഥിതി വന്നത്. അപ്പോൾ ബ്രെയിൻ ഡെത്ത് എന്നുള്ള കൺസെപ്റ്റും ബ്രെയിൻ ഡെത്തിൻ്റെ ഡെഫിനിഷനും എല്ലാം ഇതിന് ശേഷമാണ് വന്നത്. ബ്രെയിൻ ഡെത്ത് നിശ്ചയിക്കുന്നത് 4 പേരടങ്ങുന്ന ഡോക്ടേഴ്സിൻ്റെ ടീമാണ്. 2 തവണയായി 6 മണിക്കൂർ ഇടവിട്ട് ബ്രെയിൻ ഡെത്തിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് അത് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഒരു രോഗി മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് അപ്നിയ ടെസ്റ്റ്. അപ്നിയ ടെസ്റ്റ് എന്ന് പറയുന്നത് വെന്റിലേറ്ററിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയതിന് ശേഷവും ആ രോഗിക്ക് ശ്വസനത്തിൻ്റെ യാതൊരു ചലനങ്ങളുമില്ല എന്ന് ഉറപ്പാക്കുന്ന ടെസ്റ്റാണ് അപ്നിയ ടെസ്റ്റ്. അപ്നിയ ടെസ്റ്റ് പോസിറ്റീവായാൽ അത് നേരത്തെ പറഞ്ഞ പോലെ 6 മണിക്കൂർ ഇടവിട്ട് അപ്നിയ ടെസ്റ്റ് ചെയ്തിട്ട് രണ്ടും പോസിറ്റീവ് ആണെങ്കിലാണ് അതോടുകൂടി തന്നെ ബ്രെയിനിൻ്റെ മറ്റ് യാതൊരു ഫങ്ഷനും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ബ്രെയിൻ ഡെത്ത് അല്ലെങ്കിൽ മരണം നിശ്ചയിക്കപ്പെടുന്നത്. ഈ അപ്നിയ ടെസ്റ്റ് പോസിറ്റീവ് ആവുന്ന സമയമാണ് മരണത്തിൻ്റെ സമയമായി കേരള ഗവൺമെൻറ് അടക്കമുള്ള പല ഗവൺമെൻറ്റുകളും ലീഗലി പോലും നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലാതെ ഹൃദയം നിൽക്കുന്ന സമയമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും കേൾക്കുന്നതാണ് മസ്തിഷ്ക മരണം അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത്. മസ്തിഷ്ക മരണം ശരിക്കും ശരിയായിട്ടുള്ള അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള മരണമാണോ? ഇത് പലരുടെയും ഒരു ഡൗട്ടാണ്. പലരും വിചാരിക്കുന്നത് ഹാർട്ട് നിൽക്കുമ്പോൾ മാത്രമാണ് മരണം എന്നുള്ളതാണ്. ഇത് തന്നെയായിരുന്നു ഒരു 1950-ൻ്റെ മുന്നേയുള്ള കൺസെപ്റ്റ്. കാരണം അന്ന് ഡീഫിബ്രിലേറ്ററോ അല്ലെങ്കിൽ വെന്റിലേറ്ററുകളോ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഹൃദയം നിന്ന് കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് മരിച്ചു. പക്ഷെ 947-ൽ ഡീഫിബ്രിലേറ്റർ കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഹൃദയം നിൽക്കുന്നത് ഒരിക്കലും സ്ഥായിയായ ഒന്നല്ല എന്ന് മെഡിക്കൽ ലോകവും മനുഷ്യരും അറിഞ്ഞത്. ഡീഫിബ്രിലേറ്റർ കൊണ്ട് ഹൃദയം വീണ്ടും മിടിച്ചു തുടങ്ങുമെന്നും അങ്ങനെ മിടിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് നമ്മൾ ജീവൻ നിലനിർത്താനുതകുന്ന വെന്റിലേറ്റർ പോലെയുള്ള സപ്പോർട്ടുകൾ കൊടുത്താൽ അവരുടെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്നും തിരിച്ചറിഞ്ഞത് 950-കളിലാണ്. അപ്പോഴാണ് ബ്രെയിൻ ഡെത്ത് അല്ലെങ്കിൽ മസ്തിഷ്ക മരണം എന്ന ഒരു കൺസെപ്റ്റ് വന്നത്. അന്നാണ് ജനങ്ങൾ അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് തന്നെ മനസ്സിലാക്കിയത് ബ്രെയിൻ ഡെത്താണ് ആക്ച്വൽ ഡെത്ത് എന്നുള്ളത്. ബ്രെയിൻ തിരിച്ചു വരാനാവാത്ത വിധം ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ രോഗി ഈവൻ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി ഹൃദയവും ശ്വസനവും നിലനിർത്തിയാൽ പോലും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി 980-കളിൽ Uniform Definition of Death Act വരികയും അന്നു മുതൽ ബ്രെയിൻ ഡെത്താണ് യഥാർത്ഥ മരണമെന്ന് മെഡിക്കൽ സയൻസിലും ലീഗൽ പാർലേഴ്സിലും വരികയുമുണ്ടായി. ഇതിൻ്റെ തുടർച്ചയെന്നോണം 994-ൽ ഇന്ത്യയിലും ഈ നിയമം നിലവിൽ വന്നു. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ സംസ്ഥാനം ഈ ഒരു തിരിച്ചറിവ് ജനങ്ങളിലേക്ക് കൊണ്ടുവരികയും 2020 ജനുവരിയിലുള്ള ഒരു ഗവൺമെൻറ് ഓർഡറിലൂടെ ബ്രെയിൻ ഡെത്താണ് ആക്ച്വൽ മരണമെന്നും ബ്രെയിൻ ഡെത്തിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ ടെസ്റ്റ് ചെയ്യുന്ന സമയമാണ് മരണം എന്നും തിരിച്ച് അറിഞ്ഞതും അതാണ് മരണത്തിൻ്റെ സമയമായി കൊടുക്കേണ്ടത് എന്നും പറഞ്ഞത്. എന്തുകൊണ്ടാണ് നമ്മൾ ബ്രെയിൻ ഡെത്ത് ഡിക്ലെയർ ചെയ്യണമെന്ന് പറയുന്നത്? കാരണം ഒന്ന്, ബ്രെയിൻ ഡെത്ത് കഴിഞ്ഞ ഒരു രോഗിയും തിരിച്ചു വന്നിട്ടില്ല. ഇത് എന്തൊക്കെ കോൺട്രവേഴ്സികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ പഠനങ്ങളെല്ലാം തെളിയിച്ചിട്ടുള്ളത് ബ്രെയിൻ ഡെത്ത് അതിൻ്റെ ആക്ച്വൽ പ്രോട്ടോകോൾ പ്രകാരം നിശ്ചയിച്ച ഒരു രോഗി പോലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെന്റിലേറ്ററിൽ തുടരുന്നത് കൊണ്ട് അത്തരം രോഗികൾക്ക് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല എന്നുള്ളതിൽ നിന്ന് നമ്മൾ വെന്റിലേറ്ററിൽ തുടരുന്നത് ആ രോഗിയുടെ ഡിഗ്നിറ്റിയോടും ആ രോഗിയുടെ കൂട്ടിരിപ്പുകാരോടുള്ള വെറുതെയുള്ള പ്രതീക്ഷ കൊടുക്കുന്നതിൻ്റെയും ഭാഗമായിട്ടും അത് അവരെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും വരുന്നത് കൊണ്ടാണ് ബ്രെയിൻ ഡെത്ത് ഡിക്ലെയർ ചെയ്യണമെന്നും ബ്രെയിൻ ഡെത്താണ് എന്ന് തെളിഞ്ഞാൽ ഉടൻ തന്നെ ഇത്തരത്തിലുള്ള ജീവിത സപ്പോർട്ടുകളിൽ നിന്ന് അവരെ മാറ്റണമെന്നും നാം പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ബ്രെയിൻ ഡെത്താണ് മെഡിക്കൽ സയൻസ് പ്രകാരം ആക്ച്വൽ ഡെത്ത്. ബ്രെയിൻ ഡെത്തിൻ്റെ സമയമാണ് മരണത്തിൻ്റെ സമയം. ഹൃദയം കുറച്ച് സമയം കൂടി സ്വയം മിടിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ അതല്ല ഒരു മരണം എന്നുള്ളത്. മരണം എന്നുള്ളത് ബ്രെയിൻ തിരിച്ചു വരാനാവാത്ത വിധം നഷ്ടപ്പെട്ടു എന്ന് നിശ്ചയിക്കപ്പെടുന്ന സമയമാണ് ബ്രെയിൻ ഡെത്ത് അല്ലെങ്കിൽ മരണം.